R V Babu കൂടിയുണ്ട്, ഹിന്ദു ഐക്യവേദി. ശ്രീ ആർ വി ബാബു, ഞാൻ ഇപ്പം ഡോക്ടർ മുമ്പ് ഈ ശശികല ടീച്ചർ അവർ നടത്തിയ ഒരു പ്രസ്താവന ഓർത്തെടുക്കുകയായിരുന്നു. ഈ തിരുമല തിരുപ്പതി ദേവസ്വം ഭരണ സംവിധാനത്തിൽ അഹിന്ദുക്കളായവർ ജോലി ചെയ്യുന്നു എന്ന ഒരു ആക്ഷേപം ഉന്നയിച്ചിരുന്നു. അതിന് തുടർച്ചയായിട്ടാണ് ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റൊരു വിവാദം ഉയർന്നു വരുന്നത്. ഇതിൽ ഒരു അപക്വമായ നടപടി താങ്കൾക്ക് തോന്നുന്നുണ്ടോ? കാരണം ഇതൊരു വിശ്വാസികളെ സംബന്ധിച്ച് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. പക്ഷേ ഈ ലാബ് റിപ്പോർട്ട് അന്തിമമാണോ? അത് സംബന്ധിച്ച് ഒരു കൃത്യമായ അന്വേഷണം നടന്നിട്ടുണ്ടോ? ഇക്കാര്യങ്ങളിലൊന്നും വ്യക്തത വന്നിട്ടില്ല ഇതുവരെ.
അല്ല, ഇപ്പോ ഈ വിഷയത്തെ സംബന്ധിച്ച് ഒഫീഷ്യലായിട്ട് പ്രസ്താവന നടത്തിയിട്ടുള്ളത് ചന്ദ്രബാബു നായിഡുവാണ്. മുഖ്യമന്ത്രി തന്നെയാണ് ഈ വിഷയത്തിൽ പരസ്യമായിട്ടുള്ള പ്രതികരണം നടത്തിയിട്ടുള്ളത്. വൈ എസ് ആർ കോൺഗ്രസിന്റെ കാലത്ത് തിരുപ്പതി ക്ഷേത്രത്തില് ഉപയോഗിച്ചിരുന്ന ലഡുവില് മൃഗക്കൊഴുപ്പ് തുടങ്ങിയിട്ടുള്ള മീനെണ്ണ തുടങ്ങിയിട്ടുള്ളതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത് കേരള ആ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അത്രത്തോളം അതിനെ അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. രണ്ട്, അതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന ലാബ് റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുണ്ട് താനും. ആ ലാബ് റിപ്പോർട്ട് പലതും ചിലപ്പോൾ ചില കാര്യങ്ങളിൽ തെറ്റായ പോസിറ്റീവ് റിപ്പോർട്ടുകൾ വരാറുണ്ട് എന്ന ഒരു മുൻകൂർ ജാമ്യം ആ ലാബ് തന്നെ കൊടുത്തിട്ടുണ്ടാവാം. പക്ഷേ ഇതിനെ സംബന്ധിച്ച് എന്നെ ഈ ഹിന്ദു സംഘടനകളെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ വളരെ വലിയ തോതിൽ ആശങ്കയുണ്ട്, ഉത്കണ്ഠപ്പെടുത്തുന്നുണ്ട്. അതിന്റെ കാരണം തിരുപ്പതി ദേവസ്ഥാനവും തിരുമലയും കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യാപകമായ തോതിൽ ഹിന്ദു വിരുദ്ധ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായിട്ടത് മാറിയിട്ടുണ്ട്, വർഷങ്ങളായിട്ട് അതുണ്ട്. ആ അത് അതിനെ സംബന്ധിച്ച് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ മതപരിവർത്തന ശ്രമങ്ങൾ, ചില ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾ അവിടെ കേന്ദ്രീകരിച്ച് നടന്നിട്ടുണ്ട് എന്നുള്ളതും, മാത്രമല്ല മതം മാറിയ ആളുകൾ, ഹിന്ദു നാമധാരികളായിട്ടുള്ള ആളുകൾ, ഹിന്ദു എന്നാൽ ഹിന്ദു പേരുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ആ ക്ഷേത്രത്തിന്റെ ഭരണസമിതികളിൽ കയറിക്കൂടി എന്ന് വെച്ചാൽ അവിശ്വാസികളായിട്ടുള്ള ആൾക്കാർ ക്ഷേത്രത്തിന്റെ ഭരണത്തിൽ കയറിക്കൂടി അവിടെ ഈ തരത്തിലുള്ള ക്ഷേത്രവിരുദ്ധമായ നടപടികൾക്ക് നേതൃത്വം കൊടുത്തു കൊടുക്കുന്നുണ്ട് എന്ന ആക്ഷേപം കുറെ കാലങ്ങളായിട്ട് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നതാണ്, അവിടുത്തെ ഹിന്ദു സംഘടനകൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ ഒരു കാര്യം ഞാൻ പറയാൻ, ഇതിനോട് ചേർക്കാൻ ആഗ്രഹിക്കുന്നത്, ഇത് ആന്ധ്രയിലെ മാത്രം ഒരു വിഷയമായിട്ടല്ല ഈ ഞങ്ങളെ സംബന്ധിച്ച് കാണുന്നത്. ആന്ധ്രയിൽ ഇതിപ്പോ പുറത്തു വന്നിരിക്കുന്നു. കേരളത്തിൽ ജസ്റ്റിസ് കെ ടി ശങ്കരന്റെ ഒരു റിപ്പോർട്ടുണ്ട്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ, ഞാനിത് പറയാൻ കാരണം അവിശ്വാസികളായിട്ടുള്ള ആളുകൾ ക്ഷേത്രഭരണം നടത്തുമ്പോൾ സംഭവിക്കുന്ന അപാകതകൾ ഈ തരം മേഖലകളിൽ സംഭവിക്കുന്നു. ഇപ്പൊ കെ ടി ശങ്കരൻ റിപ്പോർട്ട് എന്താ കൃത്യമായിട്ട് പറഞ്ഞ, സുപ്രീം കോടതിയുടെ നിർദ്ദേശാനുസരണം തയ്യാറാക്കി സമർപ്പിച്ച റിപ്പോർട്ടാണത്. കെ ടി ശങ്കരൻ റിപ്പോർട്ടിൽ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്ന പൂജാദ്രവ്യങ്ങൾ, നിവേദ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവ ഒക്കെ താണ നിലവാരത്തിലുള്ളതാണ് എന്ന് റിപ്പോർട്ട് സമർപ്പിച്ചത് K T justice K T ശങ്കരന്റെ റിപ്പോർട്ടിലാണ്. ശർക്കര, നെയ്യ്, എണ്ണ, ചന്ദനത്തിരി, അല്ല മറ്റേ കളഭം, ചന്ദനം തുടങ്ങിയിട്ടുള്ള പൂജാദ്രവ്യങ്ങൾ നിലവാരം കുറഞ്ഞവയാണ് എന്ന് നമുക്കറിയാലോ. ശബരിമലയിലെ അരവണ, ഞാൻ ചോദിക്കട്ടെ, അഞ്ചു കോടി രൂപയുടെ വിലപിടിപ്പുള്ള അരവണ, ആ അരവണ ഉപയോഗശൂന്യമായി രാസമാലിന്യം കലർന്ന ഏലക്ക ഉപയോഗിച്ചു എന്നുള്ളത് ആര് ഉത്തരവാദിത്വം പറയും ഈ വിഷയത്തിൽ? ആരാണ് അതിന് അതിന്റെ responsible man? Anybody take that responsibility?
ഇത് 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 സർക്കാർ സംവിധാനത്തിൽ നിന്ന് മാറി ഈ ഹിന്ദുക്കൾ തന്നെ ഇത് ഭരിച്ചാൽ ഇത് ശരിയാവുന്നതാണ് താങ്കൾ പറയുന്നത്?
ആരെങ്കിലും ശിക്ഷിക്കപ്പെട്ടോ അതിന്റെ കാര്യത്തിൽ? അല്ല, അത്രത്തോളം അതിന് പരിഹാരമുണ്ട്, എല്ലാ കാര്യങ്ങളും ശരിയാവുന്നു. പക്ഷേ സ്വകാര്യ ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ക്ഷേത്രങ്ങൾ ഭംഗിയായിട്ട് നടക്കുന്ന ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പരാതികൾ താരതമ്യേന കുറവാണ്. എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാവാൻ പോണില്ല, വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇതിനൊക്കെ ഭക്തജനങ്ങൾ സമർപ്പിക്കുന്ന പണമല്ലേ ഇത്? ഭക്തജനങ്ങൾ വിശ്വാസത്തോടെ സമർപ്പിക്കുന്നത്. ഭക്തജനങ്ങൾക്ക് സ്വമേധയാ ആ കമ്മിറ്റിയെ മാറ്റി വേറൊരു കമ്മിറ്റിയെ കൊണ്ടുവരാൻ സാധിക്കും. പക്ഷെ ഇവിടെ അതിന് സാധ്യമാണോ? ഇവിടെ ഭരിക്കുന്ന ഭരണകൂടം നിശ്ചയിക്കുന്ന ഭരണാധിപന്മാര് അവര് അങ്ങനെ തുടർച്ചയായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയല്ലേ? എവിടെ ക്വസ്റ്റ്യൻ ചെയ്യാൻ സാധിക്കും?
അല്ല, മുമ്പ് ഒരു ഘട്ടത്തിൽ ഇതൊക്കെ ഇല്ലാതാവുന്ന ഒരു ഘട്ടത്തിൽ, ഈ ക്ഷേത്ര സംവിധാനങ്ങൾ തന്നെ ഇല്ലാതാവുന്ന ഒരു ഘട്ടത്തിലാണല്ലോ ഇത്തരം ഒരു ബോർഡും സംവിധാനവും ഒക്കെ രൂപപ്പെട്ടത്. അത് ആ ക്ഷേത്രങ്ങളുടെ നിലനിൽപ്പും അതിൻ്റെ സംരക്ഷണവും എന്നൊരു വലിയ ലക്ഷ്യമാണോ അതിന് പിന്നിൽ ഉണ്ടായിരുന്നത് എന്നൊരു കാര്യം കൂടിയുണ്ട് സുഹൃത്ത്.
തെറ്റാണ് നിങ്ങളുടെ ആ ആ ആ കമന്റ്. ക്ഷേത്രം ദേവസ്വം ബോർഡ് ഉണ്ടായത് എങ്ങനെയാണ്? ദേവസ്വം ബോർഡ് ഉണ്ടായത് രാജാവിന്റെ കയ്യിൽ നിന്നും നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ആ ക്ഷേത്രങ്ങൾ മുഴുവൻ ഏറ്റെടുക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കി. അതാണ് കേന്ദ്ര സർക്കാരും രാജാവും തമ്മിലുണ്ടാക്കിയിട്ടുള്ള ഒരു കവനന്റ്. തിരുവിതാംകൂറും കൊച്ചിയും തമ്മിലുണ്ടാക്കിയിട്ടുള്ള ഒരു കവനന്റ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ദേവസ്വം ബോർഡ് നിലവിൽ വന്നത്.
അത് മാത്രമല്ല, ഞാൻ പറഞ്ഞ ഞാൻ സൂചിപ്പിച്ചത് നിത്യനിദാന ചെലവുകൾക്ക് പോലും ശേഷിയില്ലാത്ത എത്രയോ ചെറു ക്ഷേത്രങ്ങളുണ്ട്.
അതിനു മുൻപ്
ഈ ക്ഷേത്രങ്ങളൊക്കെ ഈ ബോർഡ് സംവിധാനത്തിലുള്ളത് കൊണ്ടാണ് അവരേക്കൊരു എല്ലാ മാസവും അല്ല എല്ലാ വർഷവും ഒരു നിശ്ചിത തുക ചെല്ലുന്നത്. അല്ലെങ്കിൽ ആ ക്ഷേത്രങ്ങൾ എക്കാലവും ഇല്ലാതായി പോകും. അത് വേറൊരു വിഷയമാണ്, നമ്മുടെ വിഷയം മാറിപ്പോവുകയാണ്. ഞാൻ ഈ ലഡു വിവാദത്തിലേക്ക് വരുമ്പോൾ തന്നെ ഇത് ബോധപൂർവമായി സംഭവിച്ചതാണെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? കാരണം ഇതിന്റെ സാമ്പിൾ എടുത്ത ഡേറ്റ് സംബന്ധിച്ച് ഇപ്പോഴും ചില അവ്യക്തതകളുണ്ട്. കാരണം ചന്ദ്രബാബു നായിഡു ആണ് ഈ വിവാദം ഉയർത്തിവിട്ടതെങ്കിൽ അദ്ദേഹത്തിന്റെ കാലത്ത് തന്നെയാണ് ഈ സാമ്പിൾ എടുത്ത എന്ന ആക്ഷേപം മറുഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്.
അല്ല, അതിന് ആരാണ് ഉത്തരവാദി എന്നുള്ളതിനെ സംബന്ധിച്ച് അന്വേഷണത്തിൽ കണ്ടെത്തണം. ഏതായാലും ശരി, ഈ വിഷയം ഭക്തജനങ്ങളെ സംബന്ധിച്ച് ആര് ചെയ്തു എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ക്ഷേത്രത്തിൽ എത്തി ഭക്തിയോടെ പ്രസാദമായി സ്വീകരിക്കുന്ന വസ്തു ക്ഷേത്രത്തിന്റെ സംസ്കാരത്തിനും ആചാരത്തിനും ഒക്കെ വിരുദ്ധമായിട്ടുള്ള വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്നു എന്നുള്ളതാണ് ഭക്തജനങ്ങളെ സംബന്ധിച്ചോളം കൺസേൺ.
ശരി ശരി,
അതിൽ കുറ്റവാളികൾ ആരാണെന്ന് കണ്ടെത്തേണ്ടത് ഗവൺമെന്റാണ്, ഗവൺമെന്റല്ലേ കണ്ടെത്തേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
രണ്ട്, താങ്കൾ നേരത്തെ പറഞ്ഞതനുസരിച്ചിട്ട് ഞാൻ ഒരു അതിനോട് കൂട്ടിച്ചേർക്കാം, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് തെറ്റായ ധാരണ ഉണ്ടാകും. ദേവസ്വം ബോർഡിന്റെ കീഴിൽ നടന്നു പോകാൻ പറ്റാത്ത ക്ഷേത്രങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിനാണ്. ഇവിടെ കേരളത്തിൽ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡിന്റെ കീഴിലല്ലാത്ത ക്ഷേത്രങ്ങൾ.
ആ അത് തീർച്ചയായിട്ടും അതൊരു മറ്റൊരു തർക്ക വിഷയമാണ്, സബ്ജക്റ്റാണ്, നമുക്ക് വിശദമായി സംസാരിക്കേണ്ട ഒരു വിഷയമാണ്.
ആ ഓക്കെ, അല്ല ഞാൻ അല്ലെങ്കിൽ നിങ്ങളുടെ
താങ്കൾക്കും അഭിപ്രായമാണ്. ഞാൻ അതിലേക്ക് വിഷയം മാറിപ്പോകുന്നതുകൊണ്ടാണ്, ദയവായി ക്ഷമിക്കുക. താങ്കൾക്കതിൽ കൃത്യമായ നിലപാടുണ്ടാവാം, എനിക്കുമുണ്ട് അക്കാര്യത്തിൽ നിലപാട്. അതൊരു തർക്ക വിഷയമാണ്, വിഷയം മാറുമാണ്. ഒപ്പം ഈ അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് കൂടി നമുക്കൊപ്പമുണ്ട്. യോഗക്ഷേമ